അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. Praise the Lord. ഇവിടെ പറയുകയാണ്, നിങ്ങൾക്ക് ആകെ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മതരായി യേശു ക്രിസ്തു പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുക എന്ന് പത്രോസ് നമ്മളെ ആഹ്വാനം ചെയ്ത് പറയുകയാണ്. Praise the Lord. അപ്പൊ നിങ്ങൾക്ക് വരുവാനുള്ള നന്മയെക്കുറിച്ച്, നിങ്ങൾക്ക് വരുവാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുവാനുള്ള നിത്യതയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അതിൽ നിങ്ങൾ പൂർണ്ണമായി പ്രത്യാശ വെച്ചുകൊള്ളുക. Praise the Lord. അപ്പോൾ ഇതിനകത്ത് അല്പകാലത്തേക്കുണ്ടാകുന്ന കഷ്ടങ്ങൾ, അല്പകാലത്തേക്കുണ്ടാകുന്ന വിഷമങ്ങളൊക്കെ അത് സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് ക്രിസ്തുവിൽ മാത്രം പ്രത്യാശയോടെ, നാം മുമ്പ് കേട്ടതുപോലെ ദാവീദ് പറഞ്ഞതുപോലെ തന്നെ അവനിൽ മാത്രം ആശ്രയമായി ഇരിക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയങ്ങൾ നിങ്ങൾ കഠിനപ്പെട്ടു പോകാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ ചഞ്ചലപ്പെട്ടു പോകാതെ, അല്ലെങ്കിൽ ഹൃദയം മാറ്റിക്കൊണ്ട് പോകാതെ നിങ്ങൾക്ക് വരാനുള്ള വലിയ നന്മകളെ ഓർത്തുകൊണ്ട് അതിൽ മാത്രം പ്രത്യാശ വെച്ചുകൊള്ളുക. അതിൽ മാത്രം നിങ്ങൾ പ്രത്യാശ വെച്ചുകൊള്ളുക. അല്പകാലത്ത് കഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിച്ചു കൊള്ളണം, അത് ദൈവം നാം അറിഞ്ഞുകൊണ്ട് നമ്മളെ ഇതിലൂടെ കടത്തി വിടുക എന്ന് മാത്രമാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രം ഓർത്താൽ മതി. ഹല്ലേലൂയ. ഈ കഷ്ടങ്ങളോട് നമ്മൾ കടന്നു പോകാൻ കാരണം നമ്മളെ തീയിൽ കൂടെ കടത്തി വിട്ടുകൊണ്ട് ഒന്നുങ്ങൾ നല്ലതാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന് മാത്രം നാം ഓർത്താൽ മതി. Praise the Lord. അവൻ ദൈവത്തിൻ്റെ പദ്ധതിയാണ് നമ്മളെ ഒന്ന് ഒരിക്കൽ കൂടി വിശ്വാസത്തിൽ ഉറപ്പാക്കുവാനും ഒരിക്കൽ കൂടി വിശ്വാസം നമ്മുടെ അധികമായി നമ്മുടെ അകത്ത് വരാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്നാ ഭാരമാണ് എന്നുണ്ടെങ്കിലും എന്നാ രോഗമാണ് എന്നുണ്ടെങ്കിലും അതൊക്കെ ദൈവം അറിഞ്ഞു തന്നുകൊണ്ട്, അല്ലെങ്കിൽ ദൈവം അറിഞ്ഞുകൊണ്ടാണ് അതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് ഉണ്ടാകുവാൻ കാരണം നമ്മൾ ഒരിക്കൽ കൂടി ക്രിസ്തുവിനെ മുറുകെ പിടിക്കാൻ വേണ്ടിയാണോ എന്നും അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് മാത്രം ഓർത്താൽ മതി. Praise the Lord. അതാണ് പത്രോസ് പറഞ്ഞത്, ഈ അല്പകാലത്തേക്കുള്ള ഈ കഷ്ടങ്ങളൊക്കെ നമ്മൾ ഓർക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? ഒരു വരാനുള്ള ഒരു കഷ്ടമില്ലാത്തൊരു ജീവിതമുണ്ട്, അവൻ ദുഃഖമില്ലാത്തൊരു ജീവിതമുണ്ട്, നിത്യമായ ഒരു ജീവിതമുണ്ട് അല്ലെങ്കിൽ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ സാരമില്ല എന്ന് എണ്ണുവാൻ നമുക്ക് കഴിയണം. ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് നല്ലതാണ് എന്ന് നാം ചിന്തിച്ചാൽ മാത്രം മതി. ദൈവം അവൻ നൽകുന്നതും അവൻ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് വരുന്നതല്ല, അത് നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവത്തിന് ശക്തിയായിരിക്കുന്നതിനാൽ അത് ദൈവത്തിൻ്റെ ഹിതമാണ് എന്ന് മാത്രം ഓർത്താൽ മതി. Praise the Lord. അവൻ നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടങ്ങൾ വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദുഃഖം വന്നു കഴിഞ്ഞാൽ, അയ്യോ എൻ്റെ ജീവിതത്തിൽ ഇത് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ആ വിശ്വാസത്തിൽ നമ്മളങ്ങ് അവൻ വേദനിച്ചുകൊണ്ട് മാറുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ വരുമ്പോഴും അതൊക്കെ നമ്മെ ദൈവം നടത്തുന്ന ആ വിധങ്ങളെ മാത്രം ഓർത്താൽ മതി. അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും അവൻ ഇതേ രോഗമുള്ള ഒരുപാട് ആളുകൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, അല്ലെങ്കിൽ ഇതുപോലെ ഭാരം വന്നപ്പോൾ ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിലും ദൈവം നമ്മൾ നിർത്തിയിരിക്കുന്ന ഓർത്താൽ മാത്രം മതി. Praise the Lord. അതാണ് ദൈവം തരുന്ന ബലം. അപ്പം നമ്മുടെ പ്രത്യാശ എന്താണ്? നമുക്ക് നിത്യത ഉള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെയും ഇതിലൊക്കെ മുറുകെ പിടിച്ച് നിൽക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. നമ്മൾ പ്രത്യാശയോടെ അധികമായി ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അധികമായി കഷ്ടങ്ങൾ വരുവാൻ ഇടവരും. ഹല്ലേലൂയ. അതുകൊണ്ട് യേശു തന്നെ ഒരിക്കൽ പറഞ്ഞത്, അവൻ കഷ്ടങ്ങളുണ്ട്, എവിടെയാണ് കഷ്ടമുള്ളത് ലോകത്തിൽ കഷ്ടങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ധൈര്യത്തോടെ ഇരിക്കണം, ധൈര്യത്തോടെ ഇരിക്കണം. എന്താണ്? ഞാൻ ലോകത്തെ ജയിച്ചവനാണ്. പ്രൈസ് the Lord. ഞാൻ ലോകത്തെ ജയിച്ചവനാണ്. നിങ്ങൾക്ക് കഷ്ടമുണ്ടാകും. യേശു പറഞ്ഞില്ലല്ലോ നിങ്ങൾ കഷ്ടമില്ലെന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ കഷ്ടം മാറി എന്ന് പറയുന്നില്ലല്ലോ. ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് ജയിച്ചിരിക്കുന്നത്. Praise the Lord. എനിക്ക് നിങ്ങളെ ജയിപ്പിക്കുവാൻ കഴിയും. Praise the Lord. നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടങ്ങളിൽ നിന്ന് എനിക്ക് നിങ്ങളെ വിടുവിക്കുവാൻ കഴിയും. നിങ്ങളുടെ വിശ്വാസം എത്ര വലുതാണ് എന്നത് കാണുന്ന അല്ലെങ്കിൽ അറിയുന്ന ഒരു പരിശോധനയാണെന്ന് മാത്രം കണ്ടാൽ മതി. Praise the Lord. Hallelujah. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന അവൻ വിഷയങ്ങൾ ഒരു പരിശോധനയാണ് എന്ന് മാത്രം കണ്ടാൽ മതി. ദൈവം നമ്മളെ പരീക്ഷിക്കുന്നതാണ് നോക്കിയാൽ മതി. Praise the Lord. ദൈവം നമ്മളെ പരീക്ഷിക്കുന്നതാണെന്ന് മാത്രം ഓർത്താൽ മതി. ഹല്ലേലൂയ. അല്ലെങ്കിൽ സാത്താന് നമ്മളെ പരീക്ഷിക്കാൻ കഴിയുമോ? കഴിയുമായിരിക്കും. പക്ഷേ നമ്മുടെ വിശ്വാസം ഉറപ്പും അവൻ വലുതാണ് അല്ലെങ്കിൽ അവൻ കുലുങ്ങിപ്പോകാത്ത അല്ലെ മാറാത്തതാണ് എന്നുണ്ടെങ്കിൽ സാത്താൻ ഇട്ടേച്ച് ഓടിപ്പോകും. നമ്മെ ഇട്ടേച്ചാൻ പോയി കഴിയും. ഹല്ലേലൂയ. കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മെ വിട്ടിട്ട് അവൻ പൊക്കളയും. നമ്മുടെ വിശ്വാസത്തെ നോക്കുവാൻ ഇയ്യോബിന്റെ ജീവിതത്തിലേക്ക് സാത്താൻ അയച്ചതുപോലെ ദൈവം അയക്കുവാനിട വരും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അറിയുന്നില്ല. നമ്മളൊക്കെ ഇത് കണ്ട് പതറിപ്പോകാതിരിക്കുവാനുള്ള ഒരു വിശ്വാസം നമ്മളകത്തുണ്ടാകണം. ഇത് കണ്ടുകൊണ്ട് അവൻ പതറിപ്പോകാതെ അവൻ കർത്താവിൽ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് പോകുവാനുള്ള വിശ്വാസം നമ്മളകത്തുണ്ടാകണം. ഹല്ലേലൂയ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മളെ തകർക്കുവാൻ ഏതെല്ലാം രീതിയിൽ എന്തെല്ലാം എഴുന്നേറ്റ് വന്നാലും അത് നമ്മൾ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം നമ്മളകത്തിരിക്കുന്ന യേശുവാണ്.
സ്തോത്രം.
Praise the Lord. യേശു ആയിരുന്ന സമയത്ത് തൻ്റെ ജീവിതത്തിൽ അവൻ തൻ്റെ ശുശ്രൂഷയിൽ 40 ദിവസം ഉപവാസത്തിന് ശേഷം ഇറങ്ങി വരുമ്പോൾ എന്താ വന്നത്? അവൻ സാത്താൻ വന്ന് പരീക്ഷിക്കാൻ വന്നില്ലേ? Praise the Lord. അത് യേശു നമ്മുടെ അകത്ത് നിൽക്കുമ്പോഴും നമ്മെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. Praise the Lord. അന്ന് യേശുവിൻ്റെ അടുക്കൽ ഒരു തവണ വന്നത്. Praise the Lord. ഇന്ന് യേശു ക്രിസ്തു അകത്ത് നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ അടുക്കൽ പലപ്പോഴും വരാനിട വരും. Praise the Lord. Hallelujah. കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ. അപ്പൊ പല കാലഘട്ടങ്ങളിൽ പല സമയങ്ങളിൽ ഇത് വന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഓർത്താൽ മതി, ഇതൊക്കെ അവർ വരുമ്പോഴും നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത്.
ഹല്ലേലൂയ.
Praise the Lord. Hallelujah.
Hallelujah.
കർത്താവിന് മഹത്വപ്പെടുത്തി ഒരിക്കൽ കൂടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതൊക്കെ ഉണ്ടാകുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. പരീക്ഷണം ഏറ്റവും അധികമായി ഉണ്ടാകുന്നത്, ഏറ്റവും അധികമായി ദൈവനാമത്തിനോട് നിൽക്കുന്നവർ, വിശ്വാസം നിലനിൽക്കുന്നവർ നേരെ ഒരുപാട് പരീക്ഷണം ഉണ്ടാകും.
ആമേൻ.
കുടുംബത്തിനകത്ത് സമാധാനമില്ലാതെ വരും. കുടുംബത്തിനകത്ത് ഒറ്റപ്പെടുന്ന അവസ്ഥ കടന്നു വരും. Praise the Lord.
ആമേൻ.
അവൻ സാഹചര്യത്തിനകത്ത് അവൻ കൂടെ നിൽക്കുന്ന ദേശത്ത് ഒറ്റപ്പെട്ടു പോകാൻ ഇടവരും. കാരണം അത് യേശുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമാ, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. Praise the Lord. ഇല്ലെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഞാനും പറയട്ടെ, അല്ല നമ്മളെപ്പോലെ തന്നെ ജീവിക്കുന്ന ഒരുപാട് ആളുകളില്ല. ചിലർ പറയാറുണ്ട് നിങ്ങളെപ്പോലെ തന്നെ ജോലി ചെയ്യുന്ന ആളുകളാണ്, അവരും വാടകയ്ക്കാണല്ലോ. ആ സ്തോത്രം, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ശരിയാണ്, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അറിയോ, അവൻ നമ്മൾ നിത്യതയിൽ പോകാൻ വേണ്ടി നിൽക്കുന്നവരാ, നമുക്ക് കുഴപ്പമുണ്ടാകും. Praise the Lord. നമുക്ക് നമ്മളെ തകർക്കാൻ വേണ്ടി പലതും നോക്കി വരും. മുമ്പേ ദാവീദ് പറഞ്ഞ പോലെ നമ്മുടെ മുന്നിലുള്ള ആളുകൾ വരുത്തുകയുള്ളൂ നമ്മൾ തകർക്കാൻ വേണ്ടി, നമ്മളെ വിശ്വാസം മാറ്റുവാൻ വേണ്ടി, നമ്മുടെ വാക്കുകൾക്കകത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് എതിർത്ത് അവൻ ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോകാനുള്ള വാക്കുകൾ കൊണ്ട് നമ്മളെ കൊണ്ട് പറയിക്കാൻ വേണ്ടി പലതും കയറി വരേണ്ടി വരും. അവൻ സ്തോത്രം, അവൻ നമ്മുടെ ആ വാക്കുകൾക്കകത്ത് പിടിക്കുവാൻ വേണ്ടി നമ്മൾ പറയുന്ന വാക്കിനകത്ത് എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് മാറുന്നുണ്ടോ എന്ന് കണ്ടുകൊണ്ട് അതിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പലതും മുന്നിൽ വരാനുണ്ട് വരും.
ആമേൻ.
Praise the Lord. Hallelujah. അതുകൊണ്ടാണ് അവൻ അവിടെ ആയിരുന്ന പരീശന്മാർ പറഞ്ഞു, ഇവന്റെ വാക്കുകൾക്കകത്ത് പിടിക്കുവാൻ വേണ്ടി അവർ പലപ്പോഴും നോക്കി. ഇവൻ പറഞ്ഞ വാക്കുകൾക്കകത്ത് ഏതെങ്കിലും രീതിയിൽ ഇവന് ന്യായപ്രമാണത്തെ ഖണ്ഡിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇവന്റെ വാക്കുകൾ നമ്മുടെ പ്രമാണങ്ങൾക്കെതിരായി വരുമോ എന്ന് കണ്ടുകൊണ്ട് പറയാൻ നോക്കിയതിൽ ഒന്നും കിട്ടിയില്ല. പ്രൈസ്ലോ, ഹല്ലേലൂയ. കാരണം അതുപോലെ തന്നെയാണ് ഇന്ന് പരീശന്മാരെന്നില്ല, ഇന്ന് സാത്താൻ നമ്മുടെ വാക്കുകൾ പിടിക്കാൻ നോക്കുന്നത്. ഹല്ലേലൂയ, പ്രൈസ്ലോ. പരീശന്മാരെല്ലാം പറഞ്ഞത് അതുപോലെ ആളുകളുണ്ട്. ഞാൻ പറയുമായിരുന്നു. പ്രൈസ്ലോ, ഹല്ലേലൂയ. അപ്പം നമ്മൾ കണ്ടാൽ മതി, ഇതെല്ലാം ഉണ്ടാകുമ്പോഴും ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും അത് നമ്മെ ദൈവം നിങ്ങളെ ശുദ്ധീകരിക്കുന്നത് ഓർത്താൽ മതി. നമ്മളൊന്ന് ശുദ്ധീകരിക്കുക, എന്നെ നിങ്ങളെ ശുദ്ധീകരിക്കുന്നതാണെന്ന് മാത്രം ഓർത്താൽ മതി. അങ്ങനെ വരുമ്പം അങ്ങനെ ഒരു ഓർമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജയിച്ചു, നമുക്ക് ജയിക്കാൻ കഴിയും. അയ്യോ എൻ്റെ കർത്താവേ, അവൻ നീ അറിയാതെ ഒന്നും എനിക്ക് ജീവിതം സംഭവിക്കത്തില്ലെന്നുള്ള ഒരു ബോധ്യം ഒരു മനുഷ്യൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ നടന്നു പോവുക ഇല്ല.